അയ്യാ, ഈ മോഷ്ടിച്ച സാധനങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടി വേറെ എത്ര സ്ഥലമുണ്ട്, പിന്നെ എന്തിനാ ശ്മശാനത്തോട്ട് വന്നത്?
ഏ എടാ ഇവിടെയാടാ ഏറ്റവും സേഫ്റ്റിയുള്ള സ്ഥലം. ഇവിടെ ആകുമ്പോ ഒരു മനുഷ്യന്റെ ശല്യം ഉണ്ടാവില്ല, അറിയാമോ?
അയ്യോ ആംബുലൻസ്, അയ്യോ എന്റെ ദൈവമേ.
നീ എവിടെ ചെന്നാലും ആംബുലൻസിന്റെ സൗണ്ട് കേൾക്കുമ്പോ അപ്പൊ നീ ഓടൂലോ. അതിനാ
അത് വേറൊന്നല്ല അളിയാ, എന്റെ ഭാര്യ ഒരു ആംബുലൻസ് ഡ്രൈവറിന്റെ ഉടനെ ഇറങ്ങി പോയത്.
അതിന്
ഇനി അവൻ തിരിച്ചു കൊണ്ടുവിടാൻ വേണ്ടി വരുന്നോന്ന് പേടിച്ചാ ഞാൻ ഓടിയത്.
അങ്ങനെ വന്നാലും കുഴപ്പമില്ലടാ, ഞാനിവിടെ നിൽക്കില്ലേ.
ആ അല്ല, ഏത് അപകടം വന്നാലും നീ ഏറ്റെടുത്തോളുമല്ലോ.
ഞാൻ ഇതിന്ന് വീതം വെച്ച് ഇന്നത്തെ കൊണ്ട് ഞാൻ എൻ്റെ ഈ മോഷണ പരിപാടി നിർത്തും കേട്ടാ.
ആ ആ
ഞാൻ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പോകണം. എന്നും കുന്ന് ഈ മോഷണമായിട്ട് നടന്നാൽ മതിയോ?
അപ്പൊ നല്ല ബുദ്ധി തോന്നി. അളിയ, ആരോ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ.
ഏ
എടുത്തു എടുത്തു എടുത്തു, ആരോ വരുന്നുണ്ട്. അളിയ, കാലൻ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേണെന്ന് തോന്നളിയ.
ഏ നമ്മളെ കൊണ്ടുപോകാനായിരിക്കൂലടാ, ഇവിടെ കിടക്കണ വേറെ ടീമിനെ കൊണ്ടുപോകാനായിരിക്കുള്ളൂ.
നമ്മള് കള്ളന്മാരല്ലേ, നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന തന്നെ.
ആ ഇല്ലെന്ന് ഇവിടെ എന്നാ ചെയ്യണേ?
ആ അയ്യോ, ആ
ഇവിടെ കാലം മാത്രമല്ല, ചിത്രഗുപ്തനുണ്ട്, വേറെ ഏതോ രാജ്ഞിമാരൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ഇവിടെ ആരൊക്കെ ഉണ്ട്?
ഇതെന്നാ ചെയ്യണേ?
കരഞ്ഞ് കാല് പിടിച്ച് കാലി വീഴാം, കരഞ്ഞ് കാല് പിടിച്ച് കാലി വീഴാം,
ഏ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. ഈ കാൽ കാൽ പിടിക്കാം.
കരഞ്ഞ് കാല് പിടിക്കാം. എന്റെ പൊന്നു കാലോ, അയ്യോ കാലാ, അയ്യോ കാലാ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്.
കൊല്ലരുത്,
നിവൃത്തിയോടെ കൊണ്ട് നമ്മൾ കള്ളന്മാരായി പോയതാണ്. ഞങ്ങളെ ടീമിലെടുക്കരുത്, ഞങ്ങളെ കൊണ്ടുപോകരുത്.
കൊണ്ടുപോകരുത്, ഞങ്ങളെ നരകത്തിലെ
കാല് പിടിക്കാം, കാല് പിടിക്കാം.
ജീവിച്ച് കൊതി തീർന്നിട്ടില്ല. അതുകൊണ്ടാ കാല.
അതിന് നിങ്ങൾ ആര് കൊണ്ടുപോണത്?
ഏ കാലനല്ലേ കൊണ്ടുപോകാമെന്ന്?
നിങ്ങൾ ആര് കൊണ്ടുപോണത്? ഞാൻ കാലനും കൂരനൊന്നും അല്ല.
പിന്നെ ആ ആ
എന്റെ പേര് ബാലൻ, എന്റെ ജോലി ബാലെ, അതിന് വേഷം കാലൻ കേട്ടോ. ഞാനൊരു ബാലക്കാരനാണ്. ബാല പകുതി വെച്ച് പൊളിഞ്ഞപ്പോ കമ്മിറ്റിക്കാരൻ അല്ല, എന്റെ സ്വന്തം ട്രൂപ്പാ.
നിങ്ങൾ സാജൻപിള്ളൂരത്തിലെ ട്രൂപ്പാണോ? അല്ല പ്രാസം പറഞ്ഞുകൊണ്ട് ചോദിച്ചാ.
അല്ല, ഈ ബാല പകുതി വെച്ച് പൊളിഞ്ഞപ്പോഴേ നാട്ടുകാരും കമ്മിറ്റിക്കാരും കൂടെ എന്നെ എന്റെ ട്രൂപ്പിനെയും കൂടെ ഓട്ടിച്ച് കേട്ടോ.
ആ ആ
അങ്ങനെ ഇതിനകത്തോട്ട് ഓടി കയറിയാണ്.
അണ്ണാ, നിങ്ങൾ ഭാര്യയും വിളിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കണം.
ഞാൻ ഓടി ഓട്ടത്തിന് പുല്ല് പോലും കൊടുത്തില്ല. അതൊക്കെ പോട്ട്, നമ്മുടെ ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ എവിടെ?
ബാക്കി ആർട്ടിസ്റ്റുകളൊക്കെ കായലിൽ ചാടി രക്ഷപ്പെട്ട്.
ഓ ഭാഗ്യം.
നമ്മള് വണ്ടി അവര് തീയിട്ടെണ്ണ.
ഓ ഇൻഷുറൻസ് ആത്ത പൊട്ട വണ്ടി ഇവിടെ ആർക്ക് വേണം? അണ്ണന്മാരെ, സത്യം പറഞ്ഞ ഈ കല എന്ന് പറഞ്ഞാൽ എന്റെ രക്തത്തിൽ അങ്ങ് അലിഞ്ഞു പോയി.
എന്നാ പിന്നെ അതിനെ കെട്ടി സുഖമായിട്ട് ജീവിച്ചാ പോരെ?
ഇതല്ല, നമ്മുടെ ഈ ബാല എന്ന് പറയുന്ന കലയല്ലേ, എന്റെ ബ്ലഡിൽ അങ്ങ് അലിഞ്ഞു പോയി, കളയാൻ പറ്റത്തില്ല.
ആ കളയാനൊരു പരിപാടിയുണ്ട്. നമ്മളൊരു ബ്ലേഡ് എടുത്തിട്ട് കൈ അങ്ങ് കീറിയിട്ട് അത് ഞെക്കി അങ്ങ് പിഴിഞ്ഞ് അങ്ങ് കള, അതങ്ങ് പോട്ടെ.
അയ്യോ അയ്യോ, അതൊന്നും പറ്റ അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാര്?
ഞങ്ങളാരാ? അല്ല ഞങ്ങളാരാണെന്ന് അതെന്നത് പിന്നെ ഞങ്ങളാരാണ്?
ആ
നിങ്ങൾ എന്താ പരിപാടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്?
ആശാൻ ചോദിക്കണം.
അതെ, നീ അല്ലേ ഈ രണ്ട് പെമ്പിള്ളേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
ഓ,
തിരിച്ചു പോകുമ്പോൾ രണ്ടെണ്ണത്തിനെ കൂടെ കൊണ്ടുപോകണം. അല്ല എന്റെ പടലിലൂടെ കെട്ടിവെച്ചിട്ട് പോവല്ലേ, കേട്ടല്ലോ?
നമ്മളാരാണെന്നുള്ള സംശയമാണ് അവർക്ക്.
അതാ നിങ്ങൾ ആരാണ്?
നമ്മളാരാണെന്നാ സംശയേ.
ആ
ഈ കല്ലറയിൽ ഭയങ്കര ചൂടായോണ്ടേ എന്നാ പുറത്തിറങ്ങി കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അങ്ങനെ റെസ്റ്റ് ചെയ്യാന്ന് വെച്ച് ഇറങ്ങിയതാ.
ആ നിങ്ങൾ എന്തോന്ന് മണ്ടന്മാരെന്നാ. അന്നാ കല്ലറയിൽ നല്ല ചൂടാണെങ്കിൽ ആറ്റിങ്ങല്ലോ മറ്റേ വെമ്പായത്തോ പോകും, നല്ല തണുപ്പും കാറ്റും ഉണ്ട് അവിടെ.
ആ കല്ലറയല്ല ഇത്.
പിന്നെ
ഇന്ന് ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി ഒരു കല്ലറ കാണാം. ഈ കല്ലറ.
പേടിക്കാതെ കട്ട എതുക്കണോ കേട്ടോ. വെട്ടല്
ഒരു കാര്യം ചെയ്യ്, ഇതിനെ അങ്ങോട്ട് ഇട്ടേക്കാം.
ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളെ കൂടി ആത്താക്കും.
അങ്ങോട്ട് കയറ്റിക്കേ, പയ്യെ കയറ്റി കയറ്റി സ്വസ്ഥമായിട്ട് കിടന്നോടാ.
അവിടെ കിടന്ന മര്യാദ. സമയം കളയണ്ട, പെട്ടെന്നാവട്ടെ. പങ്ക് വെച്ചിട്ട് പെട്ടെന്ന് പോവാന്ന്. ഇനി നിന്ന് ഞാൻ ആരെങ്കിലും വരും. നീയാ പറഞ്ഞ സേഫായിട്ടുള്ള സ്ഥലമെന്ന്. ഭഗവാനെ, വേറെ ആരൊക്കെ വരുന്നുണ്ട് അളിയാ?
ഏ പോലീസായിരിക്കൂടാ, പോലീസായിരിക്കും.
ഏ നമ്മളെ പൊക്കോ?
പണി പാളൂന്നാ തോന്നുന്നു.
എന്റെ കാലും വയ്യല്ലേ, ഓടാനും പറ്റൂല. ഞാൻ തോയ്യും.
ഞാൻ ഞാനിതും കൊണ്ട് ഓടിക്കോട്ടെ.
ഞാൻ എന്നെ
ഒരു കാര്യം ചെയ്, ദേ ഇല്ലിക്കൽ അവറാച്ചൻ ഇന്ന് മരിച്ചതാ. ഏ നീ ഇതിൻ്റെ അകത്ത് കയറി കിടക്ക്, ഞാൻ എവിടെയെങ്കിലും ഒളിച്ചിരിക്കാം.
ഇതിനകത്ത് കയറി കിടക്കാനാ?
ഈ പോലീസുകാരെ വന്ന് തപ്പിട്ടങ്ങ് പോട്ടെ. എന്തായാലും കല്ലറയിലെ തപ്പരുതല്ലോ.
നീ നീക്ക്
നീ കയറി കിടന്നു.
അളി, ഇതിനകത്ത് ആളുണ്ടളിയാ.
അത് കിടക്കട്ടെ, അത് ഇന്ന് പോയ ആളല്ലേ.
ഇവിടെ എടുത്ത് വെളിയിട്ടിട്ട് ഞാൻ കയറി കിടക്കാം.
ചേ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോശമല്ലേ? നിങ്ങൾക്ക് അവൻ മിണ്ടിയും പറഞ്ഞും കിടക്കാലോടാ.
പിന്നെ നീ കിടക്കാൻ പറ, ഞാൻ കിടക്കണ്ടേ?
അളിയെ കുറച്ചൊന്ന് ഒതുങ്ങി കൊടുക്ക, ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ വേണ്ടി വന്ന.
അങ്ങോട്ട് നീ കിടക്കുവോ അങ്ങോട്ട്?
ആ കിടക്ക് കിടന്നു തുറന്ന് ഞാൻ
അളിയാ, ആ സ്വർണം ചെയ്താ നോയിക്കോടെ, ഇത് പോലീസിന് കൊടുക്കല്ലേ. അടച്ചോ അടച്ചോ.
പുള്ളിനെ സൈഡ് ചേർന്ന് കിടക്ക് കേട്ടോ, പുള്ളിനെ ഉപദ്രവിക്കല്ലേ.
അങ്ങോട്ട് നീ കിടക്കുവാ അങ്ങോട്ട്.
ഞാൻ വിളിക്കുമ്പോ വന്നാ മതി കേട്ടോ.
ഓ ഓ ഓ നീ നോക്കിക്കോണേ, പോലീസുകാർ വരണമെന്ന്.
എടീ, നിന്റെ അപ്പന്റെ ശ്മശാനം ഇത് തന്നെയാണല്ലോ അടക്കിയത് അല്ലേ?
ആ ഇതന്നെ ഇതന്നെ ഇതന്നെ.
അപ്പൊ അവിടെ നോക്കിയാ നോക്കിയാ ഞാൻ ഇവിടെ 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 നോക്കാം. ഇതെന്താ ഇത്, അടിപൊളിയാ ഇവിടെ ശ്മശാനം. നല്ല പണ്ടാരടങ്ങുമ്പോ പേടിപ്പിക്കുന്നു. പേടിച്ചു പോയല്ലടി. എന്താടി?
അയ്യോ എന്റെ അപ്പൻ കിടക്കണ കിടപ്പ് വേണ്ട അച്ചായ.
ആ ഇല്ലിക്കല പറാച്ചൻ.
അയ്യോ എന്റെ അപ്പനൊന്ന് കാണാൻ പറ്റിയില്ല എനിക്ക് അവസാനായിട്ട്.
ഡേ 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 ഇങ്ങനെ കിടന്ന് കരയാതെ. ഇവിടെ കരച്ചിൽ കാണാൻ നാട്ടുകാരോ വീട്ടുകാരോ ആരും ഇല്ല. സമാധാനപരമായിട്ട് നമ്മൾ വന്ന കാര്യം നടക്കണം.
അപ്പാ
എന്തായാലും കൊള്ളാം, താൻ ആള് കൊള്ളാം. എടാ, മക്കൾക്കൊന്നും അവകാശം കൊടുക്കാതെ ഉള്ളതെല്ലാം കുറച്ചെടുത്ത് അനാഥാലയത്തിനും കൊടുത്തു, മറ്റു കുറച്ചായിട്ട് രണ്ടാമത്തെ ഭാര്യയ്ക്കും കൊടുത്തു. മക്കളെ നോക്കരുത് തന്നെ. ശരിക്കും പറഞ്ഞാൽ അമേരിക്കൻ ഞാൻ തോക്കെടുത്ത് വെടിവെക്കാൻ വേണ്ടി ഇരുന്ന ചത്തല്ലോ ചത്തല്ലോ.
മതി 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 മതി. മതി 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 മതി.
ആർക്കും കൊടുക്കണ്ട.
ഇനിയിപ്പൊ എന്ത് ചെയ്യുന്നു പറ.
എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ എടി എങ്ങനെയല്ല തമ്പെടുക്ക. ഞാൻ വക്കീലിനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
വക്കീല് നമ്പെടുക്കോ?
വക്കീല് കമ്പെടുക്കുന്നില്ല, തമ്പ നമുക്കെടുക്കാം.
ആ ആ ആ ആണോ?
കൂടെ രണ്ടുപേരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് പൊളിക്കുക, അദ്ദേഹത്തിന്റെ തമ്പെടുത്ത് വെക്ക്, നമുക്ക് സ്വത്ത് കേക്കിലാക്കണം.
എന്നാ പിന്നെ വക്കീലിനെ വിളി.
ഷക്കീലേ, ഷക്കീലോ, ഇന്നലത്തെ പടം കണ്ടേ ഹാങ്കോറും അറിയില്ല.
ഷക്കീല്.
വക്കീലേ,
നമസ്കാരം നമസ്കാരം. അഡ്വക്കേറ്റ് ആണ്. നിങ്ങൾ അമേരിക്കയിലായിരുന്നല്ലേ?
അതെ, ഞങ്ങൾ അമേരിക്കയിലായിരുന്നു.
അമേരിക്കയിലായിരുന്നു
അമ്മി ആണല്ലേ?
അത് അതുകൊണ്ട് അടക്കത്തിന് വരാൻ പറ്റിയില്ല. വക്കീൽ അല്ല, വക്കീല വക്കീല ഇപ്പൊ ഈ അപ്പന്റെ തമ്പെടുക്കുന്നോണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
എന്റെ വക്കീലെ. കാര്യങ്ങൾ വേഗമാട്ട്.
ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല.
ആ
എന്റെ അമ്മാവൻ ഇതുപോലെ സ്വത്തുക്കൾ എഴുതി വെക്കാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മരിച്ചു.
ആ
ഓ
ഞങ്ങൾ എന്നാ ചെയ്തു, ശവക്കല്ലറ ചെന്ന് ശവക്കല്ല തുറന്നു, നേരെ അമ്മാവന്റെ ശവക്കല്ല തുറന്നിട്ട് അങ്ങ് മുറുകിയായിരുന്നു.
എന്നത്
തമ്പേ
എന്നിട്ട് എടുത്തോണ്ടങ്ങ് പോയി.
പോയി പോയി.
Okay, you are good boy, good boy.
Okay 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 okay.
വക്കീലെ വക്കീലെ ഇപ്പൊ ഈ കല്ലറ തുറക്കുമ്പോഴേ,
അല്ല ഇത് പൊളി.
പൊളിക്കാൻ ഞാൻ ആളെ റെഡിയാക്കിയിട്ടുണ്ട്.
അല്ല അത് തുറക്കുമ്പോഴേ ഈ അപ്പന്റെ മേത്ത് കല്ലും മണ്ണൊന്നും വീഴാണ്ട് നോക്കണം.
ആ
എന്താ സ്നേഹം.
സ്നേഹം കൊണ്ടല്ല, ഈ കല്ലും മണ്ണും വീണ് ചിലപ്പോ പുള്ളി ജീവനോട് എഴുന്നേറ്റ് വന്നാലേ, അതുകൊണ്ടൊരു പേടിയാ പറ്റും.
പിന്നെ ഓക്കെ കൊണ്ടിട്ട് കൂടെ വാ.
കാര്യങ്ങൾ കൂടാരുമില്ലേ?
വഴിയില്ലാതിരിക്കുമ്പോ ഒരു പണി വിളിച്ചു വരുമ്പോ മടിച്ചു മടിച്ച് നിൽക്കുകയാണോ?
അതായത് പെട്ടെന്ന് വേണം, ആരെങ്കിലും വന്നാലേ.
അപ്പൊ കല്ലറ നിങ്ങൾ ചുവട്ടി, ഇത് മേളിൽ നമുക്ക് ഇങ്ങനെ കൈയിട്ട് തുറക്കാൻ പറ്റും. ചുവട്ടി അടി ഒന്ന് ഇളക്കി വിട്ടാ മതി.
അപ്പൊ അത് ഓക്കെ.
ഓക്കെ, ആ തുറന്നോ തുറന്നോ, പൊട്ടിച്ചോ.
അയ്യോ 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 അയ്യോ, വണ്ടിയുടെ സൗണ്ട്.
ഏ
ഓടിക്കോ ഓടിക്കോ.
സുമേഷേ, ഞാൻ പറയാതെ നീ പുറത്തിറങ്ങണ്ട, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
അളിയാ പറയളിയാ, എന്തിനളിയാ?
എടാ, ഈ his highness Abdulla സിനിമയില്ലേ, അതിൽ ഈ ബോംബെന്ന് തമ്പുരാനെ തിരക്കി ചില ടീമുകൾ വരൂലേ, അതുപോലെ ഈ അവറാച്ചനെ തിരക്കി ആരൊക്കെയോ വരുന്നു, ആരൊക്കെയോ പോകുന്നു, എന്തൊക്കെയോ ഇവിടെ നടക്കുന്നു.
ആ ഓ എന്റെ ദൈവമേ, അളി ഇവിടെ വെട്ടി ഭയങ്കര ചൂടളി അതിനകത്ത്.
ഒരു കാര്യം ചെയ്യാം, ഞാനത് ഇവരെല്ലാം പോയി കഴിയുമ്പോൾ ഒരു എ സി പിടിപ്പിച്ച് തരാം നിനക്ക്.
ഓടാ എണീറ്റ് അവിടെ.
അതേ എടാ, ഞാൻ നിന്റെ തൊട്ടിപ്പുറത്തെ കല്ലറയിലുണ്ടേ, വേറെങ്ങും സേഫ് അല്ല.
അപ്പുറത്താ നിനക്ക് പേടിയില്ലേ? വേണേ നടുക്ക് കിടന്ന വിളിയാ.
ഏ വേണ്ട വേണ്ട, അവിടെ രണ്ടുപേരില്ലേ നിങ്ങൾ, ഇവിടെ ആരുമില്ല, ഇത് വർഷങ്ങൾ പഴക്കമുള്ള സവ.
ആ ആ അപ്പൊ അവരെല്ലാം പോയിട്ട് നമുക്ക് ഇറങ്ങാളിയാ.
ആ ഞാൻ പറയുമ്പോഴേ അവര് പോയി കഴിഞ്ഞാൽ ഞാൻ വിളിക്കാം നിന്നെ, അന്നേരം വന്നാ മതി നീ, കേട്ടല്ല?
ആ ആ ആ ആ ശരി, ഓക്കെ ഓക്കെ അളിയ, Okay okay.
ആ
ഇങ്ങോട്ട് നട. എന്റെ കൊച്ചു ദേശേ കൊച്ചേ, നീ ഇങ്ങനെ ഒച്ച ഇഴയും പോലെ ഇഴഞ്ഞിഴഞ്ഞ് വന്ന എന്റെ ആ ക്ണാപ്പൻ അളിയനും പെങ്ങളും കൂടെ വന്ന് അച്ഛന്റെ വിരല് വെച്ച് സ്വത്തടിച്ചോണ്ട് പോകും. ഇങ്ങോട്ട് ഇറങ്ങി ഞാൻ അനങ്ങി വാങ്ങിച്ചോട്ട്.
വിട്ടേ അങ്ങോട്ട്. നിങ്ങളുടെ വിളി കേട്ടാ തോന്നുമല്ലോ മൂന്നാറ് ടൂർ പോകാനായിട്ടാന്ന്.
ആ എന്റെ കർത്താവേ, ടൂറിന് കൊണ്ടുപോകാൻ പറ്റിയ സാമാനം. ഇങ്ങോട്ടൊന്ന് അനങ്ങി നാടാ.
എന്റെ ചായ, ഇത് കോട്ടയാ, പ്രേതങ്ങൾ കാണും, എനിക്ക് പേടിയാകുന്നു.
എന്റെ ഒടേ തമ്പുരാൻ നിന്നെ എന്റെ മണ്ടേ കെട്ടിവെച്ചതിന് ശേഷം എനിക്ക് പേടിയില്ല. ഇതിലും വലിയ പ്രേതത്തെ ഞാൻ എവിടുന്ന് കാണാനാ? ഇങ്ങോട്ട് വരാ എന്ന് പറഞ്ഞോണ്ട് നിൽക്കാതെ കേട്ടോ. അയ്യോ,
ഇതാണോ ഇതാണോ? ആ പൊളി പൊളി പൊളി, വേഗം പൊളി വേഗം പൊളി.
പൊളി പൊളി എന്ന് പറഞ്ഞാ പച്ചക്കപ്പയല്ല, എന്റെ അപ്പന്റെ കല്ലറയാ. നീ ഒന്ന് സമാധാനപ്പെട്.
പൊന്നു മനുഷ്യ, കല്ലറ പൊളിക്കുന്ന കാര്യ പറഞ്ഞേ. എന്നിട്ട് ആ മുദ്രപത്രത്തിൽ അപ്പന്റെ വിരല് കൈവിരലിട്ട് അങ്ങോട്ട് പതിപ്പിക്കേ.
അപ്പന്റെ കൈവരല്ലാതെ അപ്പന്റെ മന്തുകാലെടുത്ത് പഠിപ്പിച്ചാൽ നമുക്ക് സ്വത്തുക്കൾ കിട്ടുവോ? നീ ഒന്ന് ബഹളം വെക്കാതിരി.
എന്ന് പിടി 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 പിടി.
എന്റെ ഉടയതമ്പുരാനെ, എനിക്ക് ഇവള് ഇവിടെ സ്വസ്ഥത തരത്തില്ലല്ലേ.
എന്നെ പിടിക്കുന്നതല്ല, വിട് മനുഷ്യ, ഈ കമ്പി പിടി.
പിന്നെ
പൊളി പൊളി, വേഗം പൊളി വേഗം പൊളിച്ചാൽ നമുക്ക് വെളുപ്പാങ്കാലത്ത് റബ്ബർ വെട്ടാൻ പോകണ്ടതാ. പൊളി പൊളി.
ഇത്ര ബുദ്ധിയില്ലാത്തവളാണല്ലോ എന്റെ ഒടയതമ്പുരാൻ എന്റെ മണ്ടയെ കെട്ടി വെച്ചത്. എടി, ഈ കല്ലറ വിളിച്ച് അപ്പന്റെ കൈ ഇതിനകത്ത് പതിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കോടീശ്വരന്മാരാണോ? പിന്നെ നേരം വെളുത്ത് റബ്ബറും ചോട്ടി കിടന്ന് ഈ കോപ്പം കൊണ്ട് കരം കണ്ട കാര്യം ഉണ്ടോ?
ഇല്ല, ഓ ഞാനതങ്ങ് മറന്നുപോയി.
ഉണ്ടോ? എടുത്ത് കളയടി അങ്ങോട്ട്.
പൊളി പൊളി പൊളി.
അയ്യോ കടവാവല്, അയ്യോ വവ്വാലേ, എന്നെ റാഞ്ചല്ലേ, അയ്യോ ഡ്രാക്കുള, എന്നെ റാഞ്ചിയേ, എന്റെ പിന്നെ
പ്രാക്കുളയല്ല, ഞാൻ പ്രാക്കുള, പ്രാക്കുള അഡ്വക്കേറ്റ് കെ യു രംഗൻ.
ഇതെന്താ ഇവിടെ? നീ നിന്റെ ആങ്ങള.
അത് തന്നെ അളിയനും ഞങ്ങൾ എന്താ ഇവിടെ?
ഞങ്ങള് നിങ്ങളെന്താ ഇവിടെ?
ഏ ഞങ്ങൾ അച്ഛന് സുഖമുണ്ടോന്നറിയാൻ അന്വേഷിക്കാൻ വന്നതാ.
ഞങ്ങള് കുറച്ച് മെഴുകുതിരി കത്തിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാ.
അയ്യോ ചേട്ടൻ പുറകിലെന്താ?
ആരാ അത്? എവിടെ? എവിടെ? ആരാ?
ആരുടെ പുറകിൽ കിടക്കുന്ന ഒരാള്, ആരുടെ പുറകിലെന്ന്.
എവിടെ കിടക്കുന്നു? ഇവിടെ പുറകിലോ?
ആ
അല്ല അതെ അളിയോ, ഈ പറഞ്ഞ പരിപാടി ഇവിടെ നടക്കത്തില്ല.
എന്തോന്ന്?
സ്വത്ത് തട്ടാനുള്ള പരിപാടി ഇവിടെ നടക്കത്തില്ല.
അല്ലേ അല്ലേ, ഈ അമേരിക്കൻ എന്നുള്ളവരെ വീട്ടിലോട്ട് വരാൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്?
നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഇപ്പൊ അതിരാത്രിക്ക്? ഞങ്ങള് മെഴുകുതിരി വന്നതാ. നിങ്ങൾ എന്തിനാ വന്നേ?
ആ അത് ഞങ്ങൾ അപ്പന് സുഖമുണ്ടോന്നറിയാൻ വന്നല്ലേ.
അയ്യോ, അപ്പൻ ഗവൺമെന്റ് ആശുപത്രി കിടക്കല്ലേ പനിച്ചിട്ട്, സുഖമുണ്ടോന്ന് അന്വേഷിക്കാൻ.
കല്ലറക്കകത്ത് ഭയങ്കര സുഖം അപ്പനവിടെ.
ചാവാൻ നേരത്തെ ഒരു തുള്ളി വെള്ളം കൊടുക്കാത്തവളാ അപ്പന്റെ സുഖം അന്വേഷിച്ചു വന്നത്.
അതെ, അപ്പ ചാവാൻ കിടക്കുമെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ അപ്പന്റെ വായി രണ്ട് ബക്കറ്റ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തേനെ.
എടാ നീ വെള്ളത്തിൽ മുക്കി കൊന്നതാ എനിക്കറിയാം.
എന്റെ അപ്പന്റെ സ്വത്ത് എനിക്കുള്ളതാ, ചേട്ടനുള്ളതല്ല.
എടി, എനിക്ക് വാശമുള്ളത് എന്റെ അപ്പന്റെ സ്വത്ത്, എനിക്ക്
പിന്നെ എന്റെ അപ്പന്റെ സ്വത്ത് എനിക്കുള്ളതാണ്, അന്നെ
എടാ അപ്പന് രണ്ട്
വാശമുള്ളതാ.
കാണാലോ.
പെമ്മക്കളാണെങ്കിൽ രണ്ട് പെമ്മക്കളെ ഒരാളെ കെട്ടിയവരാ ഞാൻ.
ആ
ഞാൻ അങ്ങ് അമേരിക്ക, ഞാൻ ഭയങ്കര കൾച്ചർ ഉള്ളവരറിയോ?
എന്നാ പിന്നെ ഇവിടെ കൂടെ കെട്ടടാ.
നിർത്തിക്കേ. നിങ്ങൾ രണ്ടുപേരും ഇപ്പൊ മക്കളല്ലേ?
അതെ വേണം.
നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ട സ്വത്താണ്. I P C section four forty one four forty two പ്രകാരം നിങ്ങൾക്ക് രണ്ടുപേർക്ക് സ്വത്തുക്കൾ അവകാശപ്പെട്ടതാണ്.
ആ ഇതൊക്കെ അറിയാവോ?
ആ
നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കല്ലറ പൊളിച്ചു മാറ്റിയിട്ട് അപ്പന്റെ തമ്പെടുത്ത് മുദ്രപത്രത്തിൽ ഒപ്പുവെച്ച് സ്വത്ത് കൈക്കലാക്കാം.
ആ മതി.
എന്റെ കമ്മീഷൻ ഇങ്ങ് തന്നേക്കണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് പൊളിക്കാം,
എന്നാ പിന്നെ പറഞ്ഞ ടപ്പനെ എടു.
പൊളിക്കെ. അടി നാട്ടി ഒന്ന് പൊളിക്കാം, മേള് പൊളിക്കാൻ എളുപ്പാ.
ആ തമ്പെടുക്കണം. അതാണ് ഇത്.
ആ തമ്പെടുക്കണം, തമ്പെടുക്കാം.
ഇത് പൊക്കണം, കല്ലറ പൊക്കണം.
ആ ഇതേ.
ഈ വിരല് വേണോ അതോ ഈ വിരല് വേണോ?
അയ്യോ.
ദേ ഈ കിടക്കണ എല്ലാത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചെടുത്തു.
അതെന്തിന്?
എടാ നീ അകത്ത് കിടന്നെല്ലാം കേട്ടില്ലേ?
കേട്ട്.
അത് വെച്ച് നോക്കുമ്പോ നമ്മളൊക്കെ എന്ത് കള്ളന്മാര്. ഈ കിടക്കണവന്മാരാടാ പെരുങ്കള്ളന്മാര്. അഴിക്കടാ എല്ലാം.